Hi friends, welcome our YouTube channel Aaru's and Family. നമ്മൾ ഇന്നൊരു പാചക വീഡിയോ ആയിട്ടാണ് കേട്ടോ എത്തിയിരിക്കുന്നത്. നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്ന സ്വീറ്റ് കോൺ ചിക്കൻ സൂപ്പാണ്. റെസ്റ്റോറൻറ്റുകളിലൊക്കെ കിട്ടുന്ന അതേ ടേസ്റ്റിൽ തന്നെ നമുക്ക് വീട്ടിൽ എളുപ്പത്തിൽ തയ്യാറാക്കാവുന്നതേ ഉള്ളൂ ഇത്. അപ്പം നമ്മൾ ആദ്യം അതിനു വേണ്ടി നമ്മുടെ ചിക്കൻ ഒന്ന് വേവിച്ചെടുക്കാം. അതിന് ഉപ്പും കുരുമുളക് പൊടിയും ഇട്ട് നമുക്ക് ചിക്കൻ ഒന്ന് വേവിച്ചെടുക്കാം. നമ്മുടെ ചിക്കൻ അവിടെ നിന്ന് വേകുന്ന ടൈമിൽ നമുക്ക് പച്ചക്കറികൾ അരിഞ്ഞെടുക്കാം. നമ്മുടെ ക്യാരറ്റ്, സ്പ്രിംഗ് ഒനിയൻ, അതേപോലെ വെളുത്തുള്ളി എല്ലാം ചെറിയ പീസുകളായിട്ട് നമുക്ക് അരിഞ്ഞെടുക്കാം. നമ്മുടെ ചിക്കൻ അങ്ങനെ വെന്തിട്ടുണ്ട്. ഒരു ഫിസിലിൻ്റെ ആവശ്യമുള്ളൂ ചിക്കൻ വേവാനായിട്ട്. അതിനുശേഷം നമുക്ക് നമ്മുടെ സ്വീറ്റ് കോൺ ഒരു പാത്രത്തിലേക്ക് മാറ്റുവാണ്. സ്വീറ്റ് കോൺ ആവശ്യത്തിനുള്ള അളവിലെടുത്താൽ മതി. നമുക്കിത് ബോട്ടിലായിട്ട് തന്നെ വാങ്ങിക്കാൻ കിട്ടുന്നതാണ്. സ്വീറ്റ് കോൺ എടുത്തതിന് ശേഷം നമുക്ക് അടുത്ത കോൺഫ്ലവർ ആണ് ആവശ്യം. കോൺഫ്ലവർ ഒരു ആവശ്യമായ വാട്ടറിൽ തന്നെ നമുക്ക് മിക്സ് ചെയ്യാം. അതിൻ്റെ കറക്റ്റ് തിക്നെസ്സിൽ തന്നെ നമുക്ക് മിക്സ് ചെയ്തെടുക്കാവുന്നതാണ്. ഇച്ചിരി കുറുകിയ പരുവമാണ്. അതിനുശേഷം നമ്മൾ നമ്മുടെ ചിക്കൻ അങ്ങോട്ട് മാറ്റി വെക്കുന്നുണ്ട്. നമുക്കതിൻ്റെ വാട്ടറാണ് ആവശ്യം. ഇപ്പം നമ്മുടെ വാട്ടറിലേക്ക് നമ്മുടെ ആവശ്യത്തിനുള്ള കോൺഫ്ലവർ ഇപ്പോൾ ഒഴിക്കുന്നുണ്ട്. നമുക്ക് വേണമെന്ന് തോന്നുവാണെങ്കിൽ ഇനിയും ഒഴിക്കാം. അപ്പോൾ കോൺഫ്ലവറിന് ശേഷം നമുക്ക് സ്വീറ്റ് കോണും കൂടി ഇട്ട് ഇത് കട്ട പിടിക്കാതെ തന്നെ നന്നായിട്ട് കുറച്ച് നേരം ഇളക്കിക്കൊണ്ടിരിക്കുക. നമുക്കിനി പച്ചക്കറി ആഡ് ചെയ്ത് കൊടുക്കാം. ക്യാരറ്റും വെളുത്തുള്ളിയും കൂടെ നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. അത് വേവട്ടെ. നമ്മൾ ആ ടൈമിലൊക്കെ ഇളക്കിക്കൊണ്ട് തന്നെ ഇരിക്കണം. അത്യാവശ്യം നല്ല നമ്മുടെ കുറുകിയ ഒരു പരുവം വരെ നമുക്കിത് ഇളക്കിക്കൊണ്ടിരിക്കാം. അതിനുശേഷം നമ്മുടെ വേവിച്ച് വെച്ചിരിക്കുന്ന ചിക്കൻ നല്ല ചെറിയ ചെറിയ പീസുകളായിട്ട് അരിഞ്ഞതിന് ശേഷം നമുക്കതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാവുന്നതാണ്.
നമ്മളങ്ങനെ നമ്മുടെ സൂപ്പിലേക്ക് നമ്മുടെ ചിക്കനൊക്കെ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി കുറച്ച് നേരം നന്നായി അതിനെ ഒന്ന് സെറ്റ് ആവുന്നവരെ നമുക്കൊന്ന് തിളപ്പിക്കാം. അതിനുശേഷം അതിന്റെ കൺസിസ്റ്റൻസി, നമുക്കതിന്റെ തിക്നെസ് ഒന്ന് ചെക്ക് ചെയ്യാവുന്നതാണ്. ഓരോരുത്തർക്കും ഓരോ രീതിയിലുള്ള ഇഷ്ടങ്ങളാണല്ലോ. ചിലർക്ക് ഇച്ചിരി തിക്കായിട്ടുള്ളതായിരിക്കും ഇഷ്ടം, ചിലർക്ക് ഇച്ചിരി ലൂസായിട്ടുള്ള ടൈപ്പായിരിക്കും ഇഷ്ടം. അത് ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് അത് സെറ്റ് ചെയ്യാവുന്നതാണ്. നമ്മൾ ഏകദേശം നമ്മുടെ ചിക്കൻ സൂപ്പ് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് ഒരു മുട്ട ചെറിയ ഹോളിട്ടതിന് ശേഷം ഇങ്ങനെ ഒഴിച്ചു കൊടുക്കാവുന്നതാണ് നമ്മുടെ സൂപ്പിലേക്ക്. ഫൈനലി നമ്മുടെ ചിക്കൻ സൂപ്പ് അങ്ങനെ തയ്യാറായിട്ട് ഇരിക്കുവാണ്. നമ്മൾ അതിനകത്ത് കുറച്ച് സ്പ്രിംഗ് ഒനിയൻ കൂടെ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നമുക്ക് റെസ്റ്റോറൻറ്റ് സ്റ്റൈൽ സൂപ്പ് വീട്ടിൽ തന്നെ ഉണ്ടാക്കാവുന്നതേ ഉള്ളൂ. കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടുന്നതാണിത്. അപ്പൊ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുന്ന കാര്യം മറക്കരുത്. നമുക്ക് ഈ ചിക്കൻ സൂപ്പ് ചൂടോടെ തന്നെ ഒരു ബൗളിലേക്ക് മാറ്റി സെർവ് ചെയ്യാവുന്നതാണ്. അപ്പോൾ പറ്റുന്നവരൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പൊ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.